ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് പോകുന്നത് ഒരു കോറൽ ഐലൻഡിലേക്കാണ്. ഓക്കെ, നമ്മൾ ടീം റെഡിയാണ്. ഇതാണ് കോറൽ ഐലൻഡിൽ വരുന്നത്. ഇത് ഉള്ളത് ഇത് പട്ടായ ബീച്ചാണ്. നമുക്ക് ഇവിടുന്ന് ബോട്ട് പോയിട്ട് ഒരു ഐലൻഡിലേക്ക് പോകും. നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ സമയം 10:30 ആയിട്ടുള്ളൂ. 10:30-ക്ക് തന്നെ ക്രൗഡ് കണ്ടോ? ഇത് ഐലൻഡിലേക്ക് വേണ്ടി മാത്രം പോകുന്ന ആൾക്കാരാണല്ലോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പട്ടായ ബീച്ചാണ്. യെസ്, പട്ടായ ബീച്ച് കണ്ടോ? Pattaya beach. Okay, അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. നമ്പറൊക്കെ അടിച്ചിട്ടുണ്ട് ഓര്. ഇതാണ് നമ്പർ, എൻ്റെ നമ്പറാണിത് ബോട്ടുകാരൻ്റെ. എന്താ അവരെന്ത് പറഞ്ഞേ? അവരെന്താ പറഞ്ഞേ? 5 മിനിറ്റോ? കുഴപ്പമില്ല. അല്ല, അത് അവരാൾ സെറ്റാക്കണം. ഒരു ബോട്ട് മൊത്തം ഒരു ഫുള്ളാക്കണ്ടേ ആ പരിപാടി. ഷൂനോ അല്ലോ. അവിടെയൊക്കെ പോകണമെങ്കിൽ ചെരുപ്പ് നിർബന്ധമാണ്. ഞാൻ ചെരുപ്പ് വാങ്ങാൻ മറന്നു. അങ്ങനെ ഷൂ കഴിച്ച് ചെരുപ്പിട്ട അതിന് 80 അല്ലേ? This one give me 50.
No, no อันนี้อ่ะ
ഓ, സമ്മതിക്കുന്നില്ല. 80 ബാത്തുമാണെന്ന് പറയുന്നത്. ഇത് 50 ബാത്താണ്. ഓക്കെ, പട്ടായ. ഇത് നാട്ടില് ഒരു 100-150 റുപ്യ വരും.
അത് വാങ്ങി തരുമോ? ഇത് ഇടുന്ന സുഖമില്ല.
അത് സെറ്റാ, അത് മതി, അത് അടിപൊളിയാ.
നോക്കട്ടെ.
50 50, give me 50.
No, no, no. 80, 80, 50.
അത് വേണ്ട.
No, no, 80.
അത് വേണ്ട. No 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 no, 50 50, give me 50.
Okay, up to you.
ആ
กูเหนื่อยชิบหายกว่าจะได้ No, I don't have money.
ആ
You give me 130.
Okay, അങ്ങനെ ഞങ്ങൾ ചെരുപ്പിട്ട് സെറ്റാണ്, എല്ലാം ഓക്കെയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങോട്ടാണ് പോകേണ്ടത്. കുറേ പേര് പോയി. ഓക്കെ, ചെരുപ്പ് സെറ്റാണ്. മറന്നു പോയി ചെരുപ്പ് എടുക്കാൻ. അപ്പോൾ പോവല്ലേ? അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് 4:50 വാങ്ങി. അപ്പോൾ പോരി, നമ്മൾ അങ്ങോട്ടേക്ക് പോവാന്ന്. എല്ലാവരും പോയി, ഞങ്ങൾ ലാസ്റ്റായി. അങ്ങനെ ചെരുപ്പ് പോകാൻ മറന്നു. ഫുൾ ആളാണ് കേട്ടോ. മാക്സിമം നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന് നോക്കിക്കോ. ഇവിടുന്ന് വില പേശി വില പേശി നമ്മൾ തളരൂ. കാരണം ആദ്യം വില കുറയ്ക്കൂല. കാരണം നമുക്ക് ഡിമാൻഡാണല്ലോ, എനിക്ക് സാധനം ആവശ്യമാണല്ലോ. അതുകൊണ്ട് യെസ്, അങ്ങനെ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് ഷെയറിങ് ആണ്. കുറേ പേര് പോയി, ഞങ്ങൾ ലേറ്റായി. കുഴപ്പമില്ല, ചെരുപ്പ് സെറ്റാണ്. ഓക്കെ. ഓ, ഏതാണ് നമ്മൾ ഇന്നലെ കണ്ട വ്യൂ ഇല്ലേ, ഫസ്റ്റ് ഡേ കണ്ടേ അതിൻ്റെ താഴെയുണ്ടത്. ഇന്നലെ കണ്ടത് നമ്മൾ മുകളിലാണ്. ഇതാണ്ടാ പട്ടായ സിറ്റി. യെസ്, റീലോ ഇതിയോ?
അപ്പോൾ ഒരു ഫോട്ടോ എടുക്കട്ടെ, രണ്ട് ഫോട്ടോ എടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ പറയണ്ട, ബാക്കി കാഴ്ചകളൊക്കെ പോവാ. സംഭവം അടിപൊളി കേട്ടോ. എല്ലാവരും ഫുൾ എൻജോയിലാണ് പോകുന്നത്. ഇത് നീന്താ അറിയോ? ചിലപ്പോൾ കടൽ ചാടേണ്ടി വരും, നീന്താറിലേക്ക് കൊടുക്കും കേട്ടോ. അപ്പൊ തീരുമാനമാവും, അല്ല ഇന്ന് കാണാം. യെസ്, ഞങ്ങൾ പോവാണ്. അങ്ങനെ നമ്മൾ ബോട്ട് കയറില്ല, ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിൽക്കണം, ഫുൾ ആളാണ്. നമ്മളാദ്യം കൗണ്ടറിൽ നിന്ന് എല്ലാം ടിക്കറ്റ് എടുത്തിട്ട് ക്യൂ നിൽക്കണം. മോർണിംഗ് ആണ് ആകെ റൈഡുള്ളൂ, അതുകൊണ്ട് എത്ര തിരക്ക് എന്താ, ഭയങ്കര തിരക്കാണ്. ഓക്കെ, ഇനി അങ്ങോട്ടെത്തിരി അറിയാം എന്ത് സംഭവിക്കുന്നു. ഏതായാലൊക്കെ പോകുന്നത്. ഓക്കെ, കുട്ടികളെല്ലാം ഉണ്ട്, ചെറിയ കുട്ടികൾ മുതൽ വയസ്സന്മാർ വരെ ഉണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പേസാണെന്ന് തോന്നുന്നത്, അറിയില്ല, എന്തായാലും നോക്കാം. കുറേ പേര് പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ പെട്ടെന്ന് മുന്നിലേക്ക് പോയി. ഇവർ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റി. ഏത് നമ്പർ ഇതാ, നമ്പർ ഇതാ, എന്നെ നമുക്ക് കൈ മേടിച്ചിട്ടുണ്ട്.
കൊറേ നമ്പർ ഉണ്ട് നമുക്ക്.
ആ ആ അങ്ങനെ നമ്മൾ എല്ലാ സെറ്റിൽ എടുത്തിട്ടില്ലേ, നമ്മളിങ്ങനെ കയറാൻ പോവാണ്. ഓക്കെ, കുറേ പേര് കയറുന്നുണ്ട്. നമ്മളിതിലല്ല കയറുന്നത്, നമ്മൾ കയറുന്നത് ഏതിലാ അറിയില്ല, ഏതെങ്കിലും ഗ്യാപ്പിൽ നോക്കി കയറും. യെസ്, നമ്മൾ ബോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്. ഓക്കെ, ആ ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. 4 4 4 4 number. ആ 4 4. ഓക്കെ, നമ്മളങ്ങനെ ബോട്ട് കയറിയിരിക്കുകയാണ്. ബോട്ട് സ്റ്റാർട്ടായി. കുറേ പേരുണ്ട് ഇതിൽ. ഞാൻ ആദ്യം ഫ്രണ്ട് പോയി ഞാൻ സമ്മതിച്ചില്ല, അവർ പറഞ്ഞ് ബേക്ക് പോയിരിക്കണം എന്ന് പറഞ്ഞത്. യെസ്, ഇത് അടിപൊളിയാണ്, പൊളിമൂടാണ്. ഓക്കെ, ഫോൺ ചെയ്തേ, ഫോൺ ഫോൺ എന്താ ബോട്ട് കണ്ട പോന്ന്. ഓ അടിപൊളി സെറ്റാണ്. ബോട്ട് സ്റ്റാർട്ടായി, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ അടിപൊളി മൂടാട്ടാ. ഓ ഏതാ സ്പീഡ് നോക്ക്. അവിടെ ആക്ടിവിറ്റി സ്റ്റാർട്ടായി. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വന്നിട്ട് എനിക്ക് ഇഷ്ടായതാ. ഇവിടെ വന്നിട്ട് എനിക്ക് ഇഷ്ടായതാ.
അപ്പൊ അടിപൊളിയാണ്ടാ. മോള് കാഴ്ച കാഴ്ച കണ്ട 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 പൊളി പൊളി മൂടാണ്. നല്ല അടിപൊളി റൈഡാട്ടത്, സെറ്റ് റൈഡാണ്. അതല്ലേ സൈഡ് വേണ്ട. നമ്മളെവിടെ വേണ്ടി സൈഡായിട്ടുണ്ട്. നമ്മളെ ബോട്ട് ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാ പോ നോക്ക്, ഏതാണ് ഇതിപ്പോ എവിടെ നിർത്തിയത്, ഏത് മറ്റേ ജെട്ടിലാണ് നിർത്തിയത് മനസ്സിലാക്കില്ലേ? അത് പോ നോക്ക്, പോ നോക്ക്, ഇത് പോ നോക്ക്, ഏതാ സ്പീഡ് നോക്ക്. ആഹാ, ഹെവി സ്പീഡോ. മുകളിൽ ആളുണ്ടോ? മുകളിൽ ആളുണ്ടോ?
ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കാന്ന്. വെറുതെ അല്ല ഇരിക്കാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ പെരങ്ങി അടിച്ച് പോകുകയാണ്. ആടി ആടി കളിക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിൽ ഇറങ്ങാൻ പോവാണ്. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. നമ്മൾ സെൻട്രലെത്തി. ഇതേത് എല്ലാവർക്കും ഒരു സൈഡിലൊരു കെട്ട് കെട്ടി ഞാൻ മുകളിൽ നിൽക്കുന്നതാണല്ലോ ഇത് ഐലൻഡ്. ഓ, ഇത് അടിപൊളിയാക്കി കേട്ടോ. ഇത് സെറ്റാണ്. എന്താ അത് അടിപൊളി സീനാണ്. അയ്യോ, ഓ പോകുന്നു നോക്കും, വൈബാണ്. അപ്പൊ നമ്മള് മുകളിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളതിൽ നിന്ന് ഇറങ്ങി നടന്നു പോവാണ്. പോട്ടെ പോട്ടെ പോട്ടെ. ഇതെങ്ങോട്ടേക്ക്? ഇത് എന്താ അവിടെ നോക്കണേ. വാഴ വീണാല് താഴെ ഉണ്ടാവും. വേറെ പോവാനാ. എന്തെല്ലാം ഇത് നോക്കട്ടെ, എന്തെല്ലാം ആക്ടിവിറ്റി നോക്കട്ടെ. കടകളൊക്കെ ഉണ്ട്. എന്താ പരിപാടി? എന്താ അവിടെ ഇല്ല ഇരിക്കുന്നു? വെയിറ്റിങ്ങാ. എന്താ സംഭവം? എന്തത്? എന്ത് ക്ലാസ്? ഇതാണ് ഐലൻഡ് എന്ന് പറഞ്ഞേ? അല്ലല്ലോ, അങ്ങോട്ടാ പോണ്ടേ? ഇവിടുന്ന് പറഞ്ഞിരുന്നില്ലേ? ഓക്കെ ഓക്കെ, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുതരും. ഹാർട്ട് പ്രോബ്ലം ഉള്ളതൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല. അതിനും റൈഡിൽ നമ്മളെ കൂടെ നിന്ന് രണ്ടാൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു. ഉള്ള ഒച്ചപ്പാട് നേരത്തെ ആ ക്ലാസ് എടുക്കാൻ വീട് എടുക്കാൻ പാടില്ല പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഐലൻഡിലേക്ക് പോകാൻ പോവാണ്. ഐലൻഡിലേക്ക് പോവാണ്. നമുക്ക് കുറച്ച് മാറിയേക്കാം, അങ്ങോട്ട് മാറിയേക്കാം. ഓക്കെ, കുറച്ചങ്ങോട്ട് മാറിക്കട്ടെ. ഫുൾ ആളാണ്, ഇവിടെ നിൽക്കാൻ തന്നെ സൗകര്യമില്ല. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. എന്താ ചെറിയ ചെറിയ കടകളുണ്ട്. അത് വേണ്ട, അവർ ബീർ ഐറ്റംസ് ആണ്. എന്താ നല്ല ഇളനീർ കരിക്കുകളുണ്ട്. 80 ഭാഗത്താണ്. പുറത്ത് 40 50 ഉള്ളു, ഇവിടെ 80ആയി. അതങ്ങനെയാണ്, സ്ഥലം മാറുമ്പോൾ റേറ്റും മാറുമല്ലോ. അങ്ങോട്ടാ ഷോർട്സുകളുണ്ട്, ടീഷർട്ട്. ഇവിടെ ചെറിയൊരു ആക്ടിവിറ്റീസ് ചെയ്യാം, പാരാഗ്ലൈഡിങ് അങ്ങനത്തെ ഐറ്റംസ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കാണ്. നമ്മളെ കൂടെ ഒന്ന് രണ്ടുപേര് ചെയ്യുന്നുണ്ട്. അതാ പോകുന്നത്, പോകുന്നത്, അതാ പോകുന്നത്, ഓ അതാ പോകുന്നു. ഓൻ ഫുൾ എയറിലാണല്ലേ. അത് പോകുന്നത്. ഏതാ സീന്, അത് പൊളിയാട്ടത്. ഇത് വൈബാണ്. ഇവിടെ വന്ന ആകെയുള്ളൊരു വൈബ് ഇത് തന്നെ കാണുന്നു, വേറൊന്നും കാണുന്നില്ല. ഓ അതെങ്ങോട്ടാ പോകുന്നത്? ഓൻ പോയല്ലോ, ഓൻ പോയ വേണ്ട വേണ്ട. ഇതാ ഇവിടെ, ഇതാ ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ ഓക്കെ, കുറേ പേരുണ്ട്. പിന്നെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അണ്ടർ വാട്ടറിന് 1500 ബാത്തല്ല പറയുന്നത്. 600 പറയുമ്പോൾ 3000-ന് മുകളിൽ വരും. ഇതൊക്കെ ചെറിയ പൈസയുള്ളൂ. 800 ബാത്തൊക്കെ ഉള്ളൂ. 2000 ആ ലെവലിലാണ്. ഓക്കെ, എന്തായാലും നോക്കുക. എന്താ അയ്യോ അത് പൊളിയാണല്ലോ. സെറ്റ്, പൊളി പൊളി. ഓക്കെ, കുറച്ചവിടെ ഇരിക്കട്ടെ, ഭയങ്കര വെയിലാണ്. അവർ വീടെടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ പല്ലിലൊക്കെ പോകാനുള്ളൂ. ഇതാ നമ്മൾ കൂടെ വന്ന ആള് വരുന്നതാ. ഇതാ ആള് ഓൺ എയറിലാണ്, വൈബാണ്. ഓക്കെ, സെറ്റാണ്. പൊളി പൊളി മൂട്. ഓ ഓ ഓ ഓ ഓ നമ്മളങ്ങോട്ട് പോവാണ്. നമ്മളങ്ങനെ അതിലൊക്കെ പോവാണോ? Yes, 4 member.
അങ്ങനെ നമ്മൾ അതിലേക്ക് പോയിക്കൊണ്ട് എങ്ങോട്ടൊക്കെ അവിടെ നിൽക്കാൻ അങ്ങനെ ആജി വെള്ളത്തിൽ ചാടാൻ നിൽക്കുന്നു. അതന്നെ വെള്ളത്തിൽ ചെയ്യാലോ, നമ്മള് ചെറിയ ബോട്ട് വരുമ്പോ. ഓക്കെ, അത് പോന്നു, അത് പോന്നു. ഓണല്ല, എല്ലാവരും ഫുള്ള് തന്നെയാണ്. എല്ലാവരും പാരാഗ്ലൈഡിങ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്. അത് പോന്നു, അത് പോന്നു, അത് പോണ്ട കണ്ട. ഓ വൈബാണ്. സെറ്റോസ്കി 2800 ഇന്ത്യൻ റുപ്പി വരുന്നത്. 800 ബാത്ത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരു മിനിറ്റ് ഉണ്ടെങ്കിലും എന്താ സംഭവം അടിപൊളി എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. അല്ല, ഒന്ന് രണ്ട് രണ്ടാമത്തെ ആള് അടിപൊളി മൂടാണ്. കയറാൻ പോവാണ്. നമ്മളെ ബോട്ട് വരുന്നുണ്ട്. ഇതാണ് ചെറിയ യാച്ച്. ഓക്കെ, നമ്മളങ്ങനെ നേരെ അല്ലേക്ക് പോവാണ്. ചെറിയ പേട്ട് നമ്മളെ ഫസ്റ്റ് ഉള്ളത്. ഓക്കെ, പോട്ടെ പോട്ടെ. ഓക്കെ, പോട്ടെ പോട്ടെ. യെസ്, നമ്മളങ്ങനെ ഇതിൽ കയറിയിരിക്കുകയാണ്. ഇതിപ്പോൾ സ്റ്റാർട്ടാവും. ഓക്കെ, ഫുള്ളാണ്, ഫുള്ളായിട്ട് ആളുണ്ട്. കണ്ടാ ഫുൾ ടീമുണ്ട്. ഓക്കെ, ഫുള്ളാട്ടെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് പറഞ്ഞുതരാം, പോകുന്ന വഴി കാണിച്ചു തരാം. ഓക്കെ, സെറ്റാണ്. ഓക്കെ.